പോകണ്ടേടി പെമ്പറന്നോളെ, എനിക്കിന്ന് ഒരുപാട് ഡ്യൂട്ടിയുണ്ട്, ചിരിയോടെ അവൻ ചോദിച്ചു. അപ്പോൾ കണ്ണുനീരിലും അവളിലൊരു ചിരി വിടർന്നു. അങ്ങോട്ടുള്ള യാത്രയിൽ അവൾ ഓർക്കുകയായിരുന്നു, ആദ്യമായി അവനെ കണ്ടപ്പോൾ തനിക്ക് തോന്നിയ ദേഷ്യവും പിന്നീട് വഷളത്തരങ്ങൾ പറഞ്ഞപ്പോൾ ഉണ്ടായ വെറുപ്പും പിന്നീട് എപ്പോഴോ ഹൃദയത്തിൻ്റെ ഭാഗമായതുമൊക്കെ ഇപ്പോൾ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു. അല്ലെങ്കിലും മോശമായ ഓർമ്മകളാണ് ഒരു നല്ല കഥയുടെ തുടക്കം. അരമന വീടിൻ്റെ ഗേറ്റിനരികിലെത്തിയപ്പോഴാണ് ജാൻസി സ്വബോധത്തിലെത്തിയത്. ഇറങ്ങുന്നില്ലേ? അതോ ഇച്ചായനെ വിട്ടുപോകാൻ തോന്നുന്നില്ലേ? ചിരിയോടെ അവൻ ചോദിച്ചു. അതുവരെ ഇല്ലാത്തൊരു നാണം അവളുടെ മുഖത്തുദിച്ച് നിൽക്കുന്നത് അവൻ കണ്ടിരുന്നു. അയ്യേ, എന്നാടി ഇത്, നിനക്ക് നാണോ? അവൻ അവളെ മൊത്തത്തിൽ വീക്ഷിച്ചു പറഞ്ഞു. എന്താണ്, ഞാൻ നാണിച്ചാ കൊള്ളൂലേ? അവൾ ചോദിച്ചു. സത്യം പറയാലോ, പരമ ബോറാണ്. അവനത് പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ദേ, ഇതാണ് നിനക്ക് ചേരുന്നത്, അവൻ പറഞ്ഞു. ബൈ the by, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റാണ്. വല്ലതും നടക്കൂ? അവൻ കുസൃതിയോടെ ചോദിച്ചു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. എന്നടി, ഇതൊക്കെ ഒരു കെട്ടിയോൻ്റെ അവകാശമാണ്. ആദ്യം കെട്ടിയോനാകട്ടെ നിയമപരമായി. കെട്ടിയോൻ തന്നെയാണ്. സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഒരാഴ്ച എടുക്കുമെന്നേ ഉള്ളൂ. ഇനി അത് കിട്ടിയിട്ടേ നീ സമ്മതിക്കുമെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യാം. ഛേ, നിങ്ങൾക്ക് ഈ ഒരൊറ്റ വിചാരമേ ഉള്ളൂ മനുഷ്യ. നിന്നെ കാണുമ്പോൾ ഞാൻ പിന്നെ വേറെ എന്താണ് വിചാരിക്കേണ്ടത്? ട്രംപിൻ്റെ അമേരിക്കൻ പ്രസംഗമോ? അവളുടെ അടുത്തേക്ക് വരുന്ന അവനെ അവൾ തള്ളി മാറ്റി. അവൻ ചിരിയോടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പോകും വഴി ഞാൻ വീട്ടിൽ കയറി നിൻ്റെ ID card വാങ്ങും. അവൾ ചിരിയോടെ തലയാട്ടി. പോകുവാണോ? അവൾ പെട്ടെന്ന് ചോദിച്ചു. പോണം, ഒരു കേസുണ്ട്. ഭക്ഷണം കഴിച്ചില്ലല്ലോ, പുറത്തുനിന്ന് കഴിക്കാം. ഉച്ചയ്ക്ക് വരുമോ? വരണോ? ഒരു കുസൃതിയോടെ ചോദിച്ചു. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി തെളിഞ്ഞു. ഇന്ന് നടക്കില്ല മോളെ, തിരക്കാണ്. നാളെ വേണമെങ്കിൽ നിനക്ക് കാണാൻ വേണ്ടി ലീവ് എടുത്തിരിക്കാം, അവൻ അവളെ നോക്കി പറഞ്ഞു. വൈകുന്നേരം ഞാൻ പോകും മുൻപ് വരാൻ നോക്കൂ. അത് പരിഗണിക്കാം, അവൻ പറഞ്ഞു. നിന്ന് കുറുകാതെ നീ ചെല്ല്, ഇല്ലേ ഞാൻ ഇന്ന് തന്നെ ലീവ് എടുത്തു പോവും, അവൻ ചിരിയോടെ പറഞ്ഞു. തിരികെ നടക്കാൻ തുടങ്ങിയ അവളുടെ കരം കവർന്നു അതിൽ ചുണ്ടു ചേർത്തു. എൻ്റെ ഭാര്യയ്ക്ക് നൽകുന്ന ആദ്യ ചുംബനം.
വീടിൻ്റെ മുൻവശമായി പോയി. അല്ലായിരുന്നെങ്കിൽ കിണ്ണം കാച്ചി ഒന്ന് തരാമായിരുന്നു. ഇപ്പോൾ എൻ്റെ പൊന്ന് ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യ്, ഇച്ചായൻ ഉടനെ ഇത് പരിഹരിക്കും. പറഞ്ഞിട്ട് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുകളിലെ ജനലരികിൽ നിന്ന് ആന്റണി എല്ലാം കാണുന്നുണ്ടായിരുന്നു.
പിന്നീട് കുറച്ചു ദിവസം ഇരുവർക്കുമിടയിൽ ശലഭ സാന്നിധ്യമായി ചിറകുകൾ വിരിച്ചു പ്രണയം. ഒരു വൈകുന്നേരം ആന്റണി ജാൻസിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ആന്റണിയെ വീടിൻ്റെ മുന്നിൽ കണ്ടപ്പോൾ ജാൻസിയും ഒന്ന് പകച്ചിരുന്നു. പക്ഷേ മുഖത്തെ ആശങ്കകളെല്ലാം ഒതുക്കി ഒരു ചിരിയോടെ ആന്റണി അവൾക്ക് മുൻപിൽ നിന്നു. ഞാൻ കൊച്ചിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ, കുറച്ച് സംസാരിക്കാനുണ്ട്. അത് പറഞ്ഞപ്പോൾ അയാളുടെ മുഖത്ത് ഗൗരവം അവൾ ശ്രദ്ധിച്ചിരുന്നു. മുതലാളി കയറിയിരിക്കെ, അവൾ പറഞ്ഞു. വേണ്ട കൊച്ചേ, വീട്ടുകാരെ കൂടി അറിയിക്കണ്ട, നമുക്ക് കുറച്ചങ്ങോട്ട് മാറി നിൽക്കാം. അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ എന്തോ ഗൗരവമുള്ള കാര്യമാണ് പറയാനുള്ളതെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അയാൾക്ക് പുറകെ ജാൻസിയും നടന്നു. മുഖവരയില്ലാതെ കാര്യം പറയാം, അത് തന്നെയാണ് എനിക്കിഷ്ടം. എൻ്റെ മകൻ ആൽവിയും കൊച്ചും തമ്മിൽ എന്താ ബന്ധം? പെട്ടെന്നുള്ള അയാളുടെ ചോദ്യത്തിൽ ജാൻസി ഒന്ന് പകച്ചു പോയിരുന്നു. അത് പിന്നെ മുതലാളി. ആദ്യമായി ജാൻസിക്ക് മറുപടി പറയാൻ വാക്കുകൾ കിട്ടാതെ നിന്നു. പറഞ്ഞു ബുദ്ധിമുട്ടണ്ട, എന്ത് ബന്ധമാണെങ്കിലും അത് നിർത്തണം. അത് നിനക്ക് വേണ്ടതെന്താണെന്ന് വെച്ചാൽ ഞാൻ തരും. പണമായോ പണ്ടമായോ നീ ചോദിക്കുന്നത് ആണ് വില. പക്ഷേ എൻ്റെ മകൻ്റെ ജീവിതത്തിൽ ഇനി കൊച്ചുണ്ടാവാൻ പാടില്ല. അവനായിട്ട് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അതിന് നീ പറയുന്നതാണ് വില. അത് ഞാൻ തരും. ഒരു വിലപേശലിന് ഞാൻ വരില്ല. ഒരു ബ്ലാങ്ക് ചെക്ക് എടുത്ത് അവളുടെ കൈകളിൽ ബലമായി ആന്റണി വെച്ചു കൊടുത്തു. ഇതിൽ ഡേറ്റ് ഇട്ടിട്ടില്ല, ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ അക്കൗണ്ടാണ്, എഴുതിയെടുക്കാം. ഇഷ്ടമുള്ള തുക നിനക്ക്. അത്രയും പറഞ്ഞ് അയാൾ പുറത്തേക്ക് പോയി. അപ്പോഴും ജാൻസി ആ നിൽപ്പ് അവിടെ തന്നെ നിന്നു. അവളെ പച്ചയോടെ കത്തിക്കുന്നതായി അവൾക്ക് തോന്നി. ആന്റണി വീട്ടിലേക്ക് വന്നു. ക്ലാര ഇരുന്ന് TV കാണുന്നുണ്ടായിരുന്നു. ആൽവി എവിടെ? പരുഷമായി തന്നെയായിരുന്നു അയാളുടെ സ്വരം. മുകളിലുണ്ട്, വിളിക്ക്. അയാൾ പറഞ്ഞതും ക്ലാര ഉറക്കെ അവനെ വിളിച്ചു. അവൻ പെട്ടെന്ന് തന്നെ താഴെ ഇറങ്ങി വന്നു. ആൽവി, ഗീവർഗീസിൻ്റെ മകളും നീയും തമ്മിലുള്ള വിവാഹം ഞാൻ ഉറപ്പിക്കാൻ പോവുകയാണ്. അവൻ്റെ മുഖത്തേക്ക് നോക്കി ആന്റണി പറഞ്ഞു.
അപ്പച്ചന് വിഷമം തോന്നരുത്. എനിക്കീ വിവാഹത്തിന് സമ്മതമല്ല. അവൻ്റെ ആ മറുപടി ആന്റണിയിൽ ശക്തമായി നടുങ്ങിപ്പോയിരുന്നു. ഈ നിമിഷം വരെ പറഞ്ഞതൊന്നും സത്യമായിരിക്കില്ലെന്നു തന്നെയായിരുന്നു അയാൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ അവൻ്റെ ആ മറുപടി അയാളുടെ സംശയങ്ങൾ കൂട്ടുന്നതായിരുന്നു. കാരണം? അയാൾ ചോദിച്ചു. ഒന്നാമത്തെ കാരണം, ഞാൻ അവളെ അങ്ങനെ കണ്ടിട്ടില്ല. അത് ഞാൻ അവളോട് പറഞ്ഞിട്ടുമുണ്ട്. രണ്ടാമത്തേത്, ഞാൻ മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അവളെ അല്ലാതെ മറ്റാരെയും ഞാൻ വിവാഹം കഴിക്കില്ല. അവളെക്കുറിച്ച് ഞാൻ. വേണ്ട. അയാൾ കൈ ഉയർത്തി കാണിച്ചു. അവൾ ഏതവളാണെങ്കിലും എനിക്ക് കേൾക്കണ്ട. നീ പറയണ്ട. പറഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ അവളെ മാത്രമേ വിവാഹം കഴിക്കൂ. മറ്റാരെയും എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടില്ല. മറ്റൊരു പെണ്ണിനെക്കുറിച്ച് ആരും ചിന്തിക്കണ്ട. ആൽവി. ക്ലാര അവനെ ശാസനയോടെ വിളിച്ചു. വിവാഹം എൻ്റെയാണ്, എൻ്റെ ജീവിതവുമാണ്. അതിൽ എനിക്കിഷ്ടപ്പെട്ട ആളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം എനിക്കുണ്ട്. ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ല നിങ്ങൾക്കിഷ്ടപ്പെട്ട ആളിനെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ. നിന്റെ അപ്പച്ചനാണ് ഞാനെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട പെണ്ണിനെ മാത്രമേ നീ കെട്ടൂ. ഈ പറഞ്ഞ അപ്പച്ചൻ്റെ മകൻ തന്നെയാണ് ഞാനും. എനിക്കുമുണ്ട് വാശി. ആ ചോര തന്നെയല്ലേ എൻ്റെ ശരീരത്തിലും. എനിക്കിഷ്ടപ്പെട്ട, ഞാൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. ഇനി എനിക്ക് വേണ്ടി വിവാഹത്തിന് അപ്പച്ചൻ ബുദ്ധിമുട്ടണ്ട. അത്രയും പറഞ്ഞ് അവൻ അകത്തേക്ക് കയറിപ്പോയി. ഒരു ഫ്ലവർ വേസ് എടുത്ത് എറിഞ്ഞു പൊട്ടിച്ചു ആന്റണി. ആ ശബ്ദം കേട്ടിരുന്നുവെങ്കിലും തിരിഞ്ഞു നോക്കിയില്ല ആൽവിൻ. ഭയം തോന്നി ക്ലാരയ്ക്ക്. മുറിയിലേക്ക് വന്നപ്പോൾ അവൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ അവൻ പൂർവ്വസ്ഥിതിയിലേക്ക് വന്നു. ഇല്ല, എന്നാണെങ്കിലും ഈ പൊട്ടിത്തെറി താൻ പ്രതീക്ഷിച്ചതാണ്. അത് നേരത്തെ ആയാൽ അത്രയും നല്ലത്. ഇനി ജാൻസിയെപ്പറ്റി പറയുക എന്നുള്ളതാണ്. എതിർപ്പുകളുണ്ടാവും, അതേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. പക്ഷേ ഒരിക്കലും പിന്നോട്ട് മാറില്ല. ഒരു പക്ഷേ ഇനി അപ്പച്ചൻ സമ്മതിച്ചില്ലെങ്കിലും അവളെ മര്യാദയ്ക്ക് നോക്കാനുള്ളൊരു ജോലി തനിക്ക് സ്വന്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി താൻ ഭയക്കേണ്ട കാര്യമില്ല. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. നോക്കിയപ്പോൾ ടെസ്സയാണ്. കുറേ പ്രാവശ്യം വിളിച്ചിരുന്നു, ഫോൺ എടുത്തില്ല. ഇനിയും താൻ സംസാരിക്കാതിരിക്കുന്നത് മോശമാണെന്ന് അവന് തോന്നി. അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. Hello Tessa. I am sorry Alvin. ഞാൻ നിന്നോട് പറയേണ്ടതായിരുന്നു. എനിക്കറിയാം, അതിന് പറ്റിയില്ല. അതിൻ്റെ പേരിൽ നീ എന്നോട് പിണങ്ങരുത്. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ ഇത് ബാധിക്കരുത്. അത് ചിന്തിക്കേണ്ടത് നീയായിരുന്നു. അങ്ങനെയൊരു താല്പര്യം തോന്നിയെങ്കിൽ ഒരു വാക്കുകൊണ്ട് നിനക്കെന്നോട് പറയാമായിരുന്നു. ഒരു ദിവസം എത്ര തവണ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതാണ്. എപ്പോഴെങ്കിലും നിനക്കെന്നോട് പറയാമായിരുന്നില്ലേ എന്നെ ഇഷ്ടമാണെന്ന്?
എനിക്ക് മനസ്സിലായി ആൽവി, റിയലി സോറി. അങ്കിൾ അങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ചപ്പോഴാണ് സത്യത്തിൽ എനിക്കും തോന്നിയത് എന്റെ മനസ്സിൽ നിന്നോട് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്ന്. ഏതായാലും ഇനി നമുക്കതൊക്കെ മറക്കാം. പഴയ പോലെ നമ്മൾ നല്ല ഫ്രണ്ട്സ് അല്ലേ? എനിക്ക് നിന്നോട് ഒരു പരിഭവവും ഇല്ല ടെസ. പിന്നെ നീ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊരു വിഷമം തോന്നി, അത്രയേ ഉള്ളൂ. ഇത് മതി, എനിക്ക് സമാധാനമായി. പിന്നെ നിനക്കൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ? ഇതുവരെ അതിനെപ്പറ്റി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അവളത് ചോദിച്ചതും അവന്റെ മുഖത്തൊരു കള്ളച്ചിരി വിടർന്നു. നീ വീട്ടിൽ വന്നപ്പോൾ ഒരാളെ കാണിച്ചു തന്നില്ലേ? ആ കുട്ടിയോ? ആ കുട്ടി നിങ്ങളുടെ വീട്ടിലെ ജോലിക്കാരിയല്ലേ? അതെ, അവളെയാണ് എനിക്കിഷ്ടപ്പെട്ടത്. നിനക്കിഷ്ടപ്പെടണമെങ്കിൽ അവളത്ര സാധാരണക്കാരി ആയിരിക്കില്ല. നിന്റെ മനസ്സിലേക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും ഒരാൾക്ക് സ്ഥാനം വരില്ലല്ലോ. അതേടി, തുടരൂ.